നമസ്കാരം. ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാൻ പോകുന്നുവെന്ന തീരുമാനം പുറത്തു വന്ന മുതൽ തന്നെ ഇടത് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മുറുമുറുപ്പ് ഉയർന്നു വന്നിരുന്നു. കേരള സർക്കാരിനെതിരെ പലതവണ ആഞ്ഞടിച്ചിട്ടുള്ള ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നതിൽ പലർക്കും അതൃപ്തിയുണ്ട്. ഇപ്പോഴിതാ അതിനിടയിൽ നിയുക്ത മന്ത്രി ഗണേഷ് കുമാറിനെതിരെ ശ്രീമതി ടീച്ചർ മുൻപ് പറഞ്ഞ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാകുന്നത്.
ഞാൻ അഴിമതിക്കെതിരെ ഇനിയും പൊരുതും. എവിടെയപ്പ പൊരുതിയത്? ഈ ഗണേശൻ എവിടെയാ അഴിമതിക്കെതിരെ പൊരുതി? എവിടെ പൊരുതിയെന്നാണ്? അഴിമതിക്കെതിരെ ഗണേഷ് കുമാർ, ആർ ബാലകൃഷ്ണ പിള്ളയെല്ലാം പൊരുതുക. നല്ല പുള്ളികളാണ്. ഈ അഴിമതി അഴിമതി നടത്തിയതിനാണെന്ന പേര് പറഞ്ഞാൽ രക്ഷ കിട്ടുമല്ലോ. ആരും വിശ്വസിക്കാൻ പോകുന്നില്ല. ചോറ് തിന്നുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ഇത് വിശ്വസിക്കാൻ പോകുന്നില്ല. വീട്ടിനകത്ത് കയറ്റും, കയറ്റാൻ പറ്റുമോ? പത്തനാപുരം നിയോജക മണ്ഡലത്തിലുള്ളവര് അഭിമാനികളാണല്ലോ. ഈ അഭിമാനം പണയപ്പെടുത്തിയിട്ട് ഈ രൂപത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളോട് സമരസപ്പെട്ടു പോകാൻ ആർക്കെങ്കിലും കഴിയുമോ? ആ പാർട്ടിയിലുള്ളവർക്ക് കഴിയോ? എല്ലാവർക്കും ഇല്ലേ ഒരു മാനാഭിമാനം എന്നൊക്കെ പറയുന്നത്? മനുഷ്യർക്ക്, മൃഗങ്ങൾക്കില്ല, മനുഷ്യർക്കുണ്ടല്ലോ. ഈ മാനാഭിമാനം എന്ന് പറയുന്ന ഒന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ യാമിനിയുടെ ഭാഷയിൽ തന്നെ ഏറ്റവും തരംതാണ നിലവാരം കുറഞ്ഞ ഒരു തരത്തിലും ഒരു തരത്തിലും മറ്റാരോ ആർക്കും ഒരു ഒരു താരതമ്യമില്ലാത്ത രൂപത്തിലേക്ക് ചളിയിൽ പതിച്ചുപോയ, ദുർഗന്ധം വമിക്കുന്ന ചളിക്കുണ്ടിൽ പതിച്ചുപോയ ഒരു വ്യക്തിക്ക് വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തിക്ക് വാദിക്കാനോ അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒന്നിച്ച് സൗഹൃദം സ്ഥാപിക്കാനോ പറ്റുമോ? ഇനി പറ്റില്ലല്ലോ. പക്ഷെ ഒരു വിവാഹം നടക്കുമ്പോ അവിടെ എത്ര അടി പൊട്ടും എന്നുള്ളത് മാത്രം നോക്കിയാൽ മതി.
ഗണേഷ് കുമാർ എപ്പോഴാണ് അഴിമതിക്കെതിരെ പോരാടിയതെന്നും ചോറ് തിന്നുന്ന മനുഷ്യർ ഇത് വിശ്വസിക്കില്ലെന്നുമാണ് ശ്രീമതി ടീച്ചർ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വൈറലായതിനു പിന്നാലെ നിരവധി പേരാണ് ശ്രീമതി ടീച്ചർക്കെതിരെ രംഗത്തെത്തുന്നത്. ശരിയാ, ഇപ്പോ ചോറ് തിന്നാറില്ലല്ലോ, കശുവണ്ടി പാലിലിട്ടിട്ട് അതാണല്ലോ തീറ്റ, അതുകൊണ്ട് കുഴപ്പമില്ലെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പരിഹാസം. കാരണമൊരിക്കൽ ഗണേഷ് കുമാറിനെ പരസ്യമായി വിമർശിച്ചിരുന്ന എൽ ഡി എഫ് തന്നെയാണ് ഇപ്പോൾ ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കുന്നത്. അതേസമയം നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് സിനിമാ വകുപ്പ് കൂടി വേണമെന്ന ആവശ്യവുമായി കേരള congress രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ ആവശ്യം ഉന്നയിച്ച് പാർട്ടി നേതൃത്വം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ഔദ്യോഗിക വസതി തനിക്ക് വേണ്ടെന്നും സ്റ്റാഫുകളുടെ എണ്ണം കുറയ്ക്കാൻ തയ്യാറാണെന്നും ഗണേഷ് കുമാർ അറിയിച്ചു.
ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവും തുറമുഖ വകുപ്പ് മന്ത്രിയായിരുന്ന അഹമ്മദ് ദേവർകോവിലും മുൻ ധാരണ പ്രകാരം കഴിഞ്ഞ ദിവസം രാജിവെച്ചിരുന്നു. ഇതിനെ തുടർന്നാണ് കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിസഭയിലെത്തുന്നത്. ഡിസംബർ ഇരുപത്തിയൊൻപതിനാണ് പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ്. ഗതാഗത വകുപ്പാണ് ലഭിക്കുന്നതെങ്കിൽ മെച്ചപ്പെടുത്താൻ പ്രത്യേക പദ്ധതികൾ മനസ്സിലുണ്ടെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. വിവാദങ്ങൾ ഒഴിവാക്കാനും ചില പദ്ധതികളുണ്ടെന്നും ഉദ്ഘാടനങ്ങൾക്ക് പോകില്ലെന്നും വകുപ്പിനെ മെച്ചപ്പെടുത്തലാണ് തന്റെ ലക്ഷ്യമെന്നും മാധ്യമങ്ങളോട് ഗണേഷ് കുമാർ വ്യക്തമാക്കിയിരുന്നു. Web desk Tatwamayi News.